നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. സ്ത്രീകളിൽ വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ കണ്ടുവരുന്ന ഒന്നാണ് സെർവൈക്കൽ ക്യാൻസർ. ഇതിൻ്റെ ലക്ഷണങ്ങളും കാരണങ്ങളും എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. പലർക്കും ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ് പ്രായം കൂടിയവരിൽ മാത്രമാണ് ക്യാൻസർ സാധ്യത നിലനിൽക്കുന്നത്, പ്രായം കുറഞ്ഞവരിൽ പ്രതിരോധശേഷിയും ആരോഗ്യവും ഉള്ളതുകൊണ്ട് തന്നെ ക്യാൻസർ ബാധിക്കില്ല എന്നത്. എന്നാൽ വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ സ്ത്രീകളിൽ കണ്ടുവരുന്നതാണ്, ഏത് പ്രായക്കാരിലും കണ്ടുവരുന്നതാണ് സെർവൈക്കൽ ക്യാൻസർ. സെർവൈക്കൽ ക്യാൻസർ ബാധിച്ചവരുടെ ശരീരത്തിൽ ലക്ഷണങ്ങൾ വളരെ പതുക്കെ മാത്രമായിരിക്കും പ്രകടമാകുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ അപകട സാധ്യത കൂടുന്നത്. എന്നാൽ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോഴേക്കും ഇതിൻ്റെ രോഗാവസ്ഥ അഡ്വാൻസ് സ്റ്റേജിൽ എത്തിയിട്ടുണ്ടായിരിക്കും. പക്ഷേ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ഇത് പതുക്കെ മാത്രമായിരിക്കും ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ സ്പ്രെഡ് ചെയ്യുന്നതൊക്കെ വളരെ സ്ലോ ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്കിത് കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കും. വജൈനയിലൂടെ അസാധാരണമായ രീതിയിൽ ബ്ലീഡിംഗ് ഉണ്ടാവുന്നത് സർവൈക്കൽ ക്യാൻസറിൻ്റെ ഒരു ലക്ഷണമാണ്. ഗർഭാശയത്തിനുള്ളിൽ ക്യാൻസർ കോശങ്ങൾ പടർന്നു തുടങ്ങുന്നതാണ് ഇത്തരത്തിൽ അമിതമായിട്ട് ബ്ലീഡിംഗ് ഉണ്ടാവുന്നതിന് കാരണം. എന്നാൽ എല്ലാ തരത്തിലുള്ള ബ്ലീഡിങ്ങും സെർവൈക്കൽ ക്യാൻസറിൻ്റെ ലക്ഷണമാകണമെന്നില്ല. ഹോർമോൺ പ്രശ്നങ്ങൾ, പി സി ഒ ഡി പോലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ അമിതമായിട്ടുള്ള ബ്ലീഡിംഗ് ഉണ്ടാവാം. എന്നാൽ ഇത്തരത്തിൽ അമിതമായിട്ടുള്ള ബ്ലീഡിങ്, ക്ലോട്ടോട് കൂടിയിട്ടുള്ള ബ്ലീഡിങ് ഇവയൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കണ്ട് അതിന് വേണ്ട ടെസ്റ്റുകൾ ചെയ്യുന്നത് നന്നായിരിക്കും. ഇത് വേർതിരിച്ചറിയാൻ, എന്ത് അസുഖമാണെന്നുള്ളത് വേർതിരിച്ചറിയാൻ സാധിക്കും. അതുപോലെ തന്നെ വജൈനൽ ഭാഗത്ത് നിന്നും വൈറ്റ് ഡിസ്ചാർജസ് വരുന്നത് സാധാരണമാണ്. എന്നാൽ അസാധാരണമായ രീതിയിൽ ഡിസ്ചാർജസ് ഉണ്ടാവുകയാണെങ്കിൽ സെർവൈക്കൽ ക്യാൻസറിൻ്റെ ഒരു ലക്ഷണമാണ്. അതായത് രൂക്ഷഗന്ധത്തോടു കൂടിയ നിറവ്യത്യാസമുള്ളതോ ആയ ഡിസ്ചാർജസ് കണ്ടു തുടങ്ങിയാൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്. പിങ്ക് കളറ് അല്ലെങ്കിൽ ബ്രൗൺ അല്ലെങ്കിൽ ബ്ലഡിൻ്റെ നിറത്തിലുള്ള വജൈനൽ ഡിസ്ചാർജസ് കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, സെർവൈക്കൽ ക്യാൻസർ ബാധിച്ചവരുടെ ഒരു ലക്ഷണമാണ് ഇത്. അതുപോലെ പലപ്പോഴും കോശങ്ങളുടെ അവശിഷ്ടങ്ങൾ പോലെ തോന്നിക്കുന്നതും ഈ ഡിസ്ചാർജസിൽ കണ്ടുവരാം. ഇതും സെർവൈക്കൽ ക്യാൻസറിൻ്റെ ഒരു ലക്ഷണമാണ്. പല കാരണങ്ങൾ കൊണ്ടും വരാം, എങ്കിലും സെർവൈക്കൽ ക്യാൻസറിൻ്റെ മെയിനായിട്ടുള്ള ലക്ഷണങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ കടുത്ത രീതിയിൽ ലോവർ ബാക്ക് പെയിൻ ഉണ്ടായാലും അതും സെർവൈക്കൽ ക്യാൻസറിൻ്റെ ഒരു ലക്ഷണമാണ്. ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച, അപകടം, തേയ്മാനം അല്ലെങ്കിൽ ഡിസ്കിൻ്റെ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇത്തരത്തിൽ വേദന വന്നാൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരത്തിൽ വേദന വരുന്നത് നട്ടെല്ലിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് തുടങ്ങുകയും മുകളിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് ഇതുപോലെ വേദന വരുന്നത്. അതുപോലെ തന്നെ ശരീരഭാരം അമിതമായിട്ട് കുറയുന്ന അവസ്ഥ, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ തന്നെ അമിതമായിട്ട് വണ്ണം കുറയുന്ന അവസ്ഥ എല്ലാം ക്യാൻസറിനുള്ള ലക്ഷണങ്ങളാണ്. സെർവൈക്കൽ ക്യാൻസറിനും ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ട്. വിശപ്പില്ലായ്മ, തുടർച്ചയായിട്ട് ശരീരഭാരം കുറയുക, വയറുമായി ബന്ധപ്പെട്ട അവസ്ഥകൾ ഇവയൊക്കെ കൂടെ കൂടെ വ കണ്ടു തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട അവസ്ഥ തന്നെയാണ്. ഏറ്റവും നേരത്തെ കണ്ടെത്താൻ കഴിഞ്ഞാൽ അത്രയും വേഗം ഈ ഒരു രോഗാവസ്ഥ മറികടക്കാൻ സാധിക്കുന്നതാണ്.
ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ തീർച്ചയായിട്ടും ഇതിന് പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിനുള്ള ടെസ്റ്റുകൾ നടത്തുക, അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും ലഭ്യമാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.